കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതുകൊണ്ട് തന്നെ വളരെ കോമൺ ആയിട്ടുള്ളതും കൂടിയാണ്. വലിയൊരു ലാഭമുള്ള കേസാണ്, അത് ആർക്കും അറിയില്ല. അത് ഇരുപത്താറ് പ്ലസ് ഇരുപത്താറ് അമ്പത്താറായിരം രൂപ നമുക്ക് അധികം വന്ന് ആ ഒരു ഇതിലേക്ക് സാധനമൊക്കെ വെക്കണമെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള ലാഡർ കൂടി വെക്കേണ്ടി വരും. ചിലവ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടാണ് അത് സ്കിപ്പ് ചെയ്യുന്നത്. അതൊന്ന് മൈൻഡിൽ വെക്കുക. കൂളിംഗ് പ്രോപ്പർ അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ കംപ്രസർ വർക്ക് ചെയ്യും. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരിക്കൽ ഫ്രിഡ്ജ് വെക്കാതിരിക്കുക. ഫസ്റ്റ് ഈ കബോർഡിൻ്റെ വർക്ക് ചെയ്യുന്നതിന് മുന്നേ ഇത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഡിഷ് വാഷർ സ്മൂത്തായിട്ട് അകത്തേക്ക് കയറണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് കുഴിയായിട്ടാണ് പോകുന്നത്, നമ്മൾ മുകളിലേക്കൊന്നും വരുന്നില്ല. അഥവാ ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കും. അതിൻ്റെ ലൂമിനസ് കുറച്ച് കുറഞ്ഞത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കുറച്ച് ഇപ്പുറം ഹോളിട്ടിട്ട് വയറിങ്ങോട്ടേക്ക് വലിക്കുകയും ആ ഭാഗം ഒന്ന് പുട്ടിയിട്ട് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് സോൾവ് ആക്കാൻ പറ്റും. Tech hack വർക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്, പറയാൻ വേണ്ടി പോകുന്നത് മെയിനായിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ ഇതിൽ കിച്ചണിൽ False ceiling വേണമെന്നുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. Hood ആൻഡ് ഹോബിൻ്റെ ഒരു പ്രശ്നം, അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വരുന്ന ഒരു ഇത്, പിന്നെ ഷട്ടർ കുറച്ച് കാര്യങ്ങൾ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാൻ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിൽ പോകാം. അത് തന്നെ നമ്മൾ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ False ceiling അടിക്കൽ ലാഭമാണോ കിച്ചണിൽ എന്നുള്ളതാണ് പറയാൻ വേണ്ടി പോകുന്നത്. പലപ്പോഴും പലരും ചെയ്യാത്തതിൻ്റെ കാരണം കൂടി ഞാൻ ആദ്യം പറയാം. അത് ഈ False ceiling എന്ന് പറയുന്ന സമയത്തേക്ക് നമ്മൾ എല്ലാവരും ഫസ്റ്റ് ഇത് ചെയ്യുന്നത് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളതും നമ്മുടെ ജിപ്സം പ്ലാസ്റ്റർ തന്നെയാണ്. ആ ലുക്കും നമുക്ക് ഏത് ലുക്ക്, ജിപ്സം പ്ലാസ്റ്റർ എന്നല്ല, ജിപ്സം സീലിംഗ് തന്നെയാണ്. അതിൽ നമുക്ക് പുട്ടിയിട്ടിട്ട് നമ്മൾ സെയിം വാളുടെ ലുക്കിലേക്കോ അല്ലെങ്കിൽ ഏത് ലുക്കിലേക്കും കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതുകൊണ്ട് തന്നെ വളരെ കോമൺ ആയിട്ടുള്ളതും കൂടിയാണ്. അപ്പോൾ ഈ ജിപ്സം സീലിങ്ങിൽ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് സ്ഥിരമായിട്ട് ഈ Hood ആൻഡ് ഹോബെല്ലാം ഇല്ലാതെ ഇത് യൂസ് ചെയ്യാണ്ട് ഇതിൻ്റെ പുകയൊക്കെ അടിക്കുന്നതാണെങ്കിൽ അതിലേക്ക് ഈർപ്പം തട്ടുന്ന പ്രശ്നമോ അങ്ങനെ പിന്നീട് ഡാമേജ് ആകുന്ന പ്രശ്നങ്ങളും ഒരു കറുത്ത കുത്ത് വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ചില ആൾക്കാരെങ്കിലും ഈ False ceiling ഇവിടെ ഒഴിവാക്കുന്നത്. ശരിക്ക് കിച്ചണിലേക്ക് False ceiling ചെയ്യുന്നത് വലിയൊരു ലാഭമുള്ള കേസാണ്, അത് ആർക്കും അറിയില്ല. എന്താണ് അതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ ഒരു ഏരിയ ഇപ്പം ഓരോ മെറ്റീരിയലിനനുസരിച്ചിരിക്കും. എന്നാലും ഞാനൊരു ആവറേജ് ഒരു പ്ലൈവുഡിൻ്റെ മുതൽ അങ്ങോട്ടേക്ക് പറയാം. പ്ലൈവുഡിന് നമ്മൾ ഏറ്റവും കുറഞ്ഞത് ആയിരത്തി നാനൂറ് മുതൽ മുകളിലോട്ടേക്ക് വരുന്നുണ്ട്. ഒരു നല്ല B W P seven one zero ഒക്കെ എടുക്കുന്നതാണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരത്തി ഒരുന്നൂറിന് മുകളിലോട്ടേക്കൊക്കെ നല്ല ബ്രാൻഡിന് വരുന്നുണ്ട്. മൈക്കൊക്കെ ഒട്ടിച്ച് നല്ല വൃത്തിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ. ഡബ്ല്യു പി സിയിലേക്ക് വരുന്ന സമയത്തേക്ക് രണ്ടായിരത്തി മുന്നൂറ് ഒക്കെ പറഞ്ഞിട്ടുള്ളത് സ്ക്വയർ ഫീറ്റിന്. അപ്പോൾ അത്രയും പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ഏരിയയിൽ പ്ലെയിൻ സീലിംഗ് False ceiling അടിക്കുന്നതാണെങ്കിൽ ഒരു പത്തേ പത്ത് റൂമിന് നൂറ് സ്ക്വയർ ഫീറ്റ് ഇപ്പോഴത്തെ പ്രൈസ് വെച്ചിട്ട് ആവറേജ് ഒരു അറുപത്തഞ്ച് മുതൽ എഴുപത് വെച്ച് കൂട്ടാം. നമുക്കൊരു അത് നോക്കണ്ട, നമ്മളൊരു പുട്ടി വർക്കൊക്കെ കൂടുമ്പോൾ ഒരു പത്തായിരം രൂപ കണക്കൂട്ടാം. നമുക്ക് ഇവിടുന്ന് ഇതുവരെ ഈ ഒരു നീളം വരുന്ന പത്ത് പത്ത് ഫീറ്റ്, പത്ത് ഇൻറ്റു നമ്മൾ ഇതിൻ്റെ ഹൈറ്റ് വരുന്ന ഒരു ഫീറ്റ് നമ്മൾ താഴ്ത്തിയിട്ട് അടിക്കുന്നതാണെങ്കിൽ പത്ത് സ്ക്വയർ ഫീറ്റ് ഇതായി. ഇതിപ്പോൾ പത്തല്ല, അതിലധികമുണ്ട്. പത്ത് സ്ക്വയർ ഫീറ്റ് വന്നു. പത്ത് സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി മുന്നൂറ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് കൂടി വരുന്ന സമയത്തേക്ക് അത് ഇരുപത്താറ് പ്ലസ് ഇരുപത്താറ് അമ്പത്താറായിരം രൂപ നമുക്ക് അധികം വന്നു. എങ്ങനെ അധികം വന്നു? നമ്മൾ False ceiling അടിക്കാത്തതുകൊണ്ട് അത്രയും ഉയരത്തിൽ ഇത് ചെയ്യേണ്ടി വന്നതുകൊണ്ട് അധികം വന്നു. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ False ceiling അടി സീലിംഗ് അടിക്കൽ ലാഭമാണ്, പലർക്കും അതറിയില്ല.
ഇതിൻ്റെ കൂടെ ഈ ലാഭത്തിൻ്റെയൊക്കെ അപ്പുറത്ത് വേറൊരു സംഭവം കൂടിയുണ്ട്. ഈ False ceiling ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലുക്കും കുറച്ച് നന്നായിരിക്കും. കാരണം ഇത്രയും ഹൈറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാര്യം കൊണ്ട് നഷ്ടമാണ്. ഒന്ന്, ടോട്ടൽ ലുക്ക് പോവും, വലിയ ഷോപ്പിംഗ് മാളിൻ്റെയൊക്കെ ചെയ്ത പോലെ ഒരു വലിയ ഹ്യൂജ് ആയിട്ട് അങ്ങ് പോവും. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ആക്സസ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത്രയും ഹൈറ്റിലൊക്കെ. ഇപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഓരോ തട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഓപ്പണാക്കി കാണിച്ചു തരാം. അവിടെ ആക്സസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുള്ളുണ്ട് കേട്ടോ. ഈ സൈഡിൽ അവിടെ ഒരു തട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ആ ഒരു ഇതിലേക്ക് സാധനമൊക്കെ വെക്കണമെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള ലാഡർ കൂടി വെക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്പേസിൽ നിന്ന് ഇത് താഴത്തെ ഭാഗമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഒരു ഫീറ്റ് അവിടെ താത്തി അടിച്ചാണെങ്കിൽ ഈ ഒരു സംഭവം നമുക്ക് പിന്നെയും കുറച്ചെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു ഹൈറ്റ് ഉണ്ടെങ്കിൽ ഒരു നൂറ്റി എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരാൾക്ക് സ്മൂത്തായിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഹൈറ്റെങ്കിലും വെച്ചിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാൾസിയിൽ അടിക്കുന്നത് ശരിക്ക് ശരിയായ രീതിയിൽ ലാഭമാണ്. നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്തേക്ക് ഏകദേശം നാൽപ്പത് നാൽപ്പത്തയ്യായിരം രൂപയോളം നമുക്ക് ലാഭം കിട്ടുന്ന കേസാണ് False ceiling അടിച്ചാൽ. ചില ആൾക്കാർ ചിലവ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടാണ് അത് സ്കിപ്പ് ചെയ്യുന്നത്. അതൊന്ന് മൈൻഡിൽ വെക്കുക. നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന സമയത്തേക്ക് പരമാവധി False ceiling അടിച്ചിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിതിൽ False ceiling അടിക്കാൻ പ്ലാൻ ഉള്ളവരെപ്പോഴും ഈ ഒരു ഭാഗം കുറച്ച് താഴ്ത്തിയിട്ട് ചെയ്യുക. ഒരു രണ്ട് നാൽപ്പത് ആ ഒരു രണ്ട് എൺപത് ആ ഒരു ലെവലിൽ ഈ ലിൻഡൽ ഹൈറ്റ് കൊണ്ടുവന്നിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ബേ വിൻഡോ, സോറി ബേ വിൻഡോ എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ഹാങ് ഓവർ പോയിട്ടില്ല. അപ്പോൾ ഇവിടെ വരുന്ന സമയത്തൊക്കെ നമ്മൾ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വരുമ്പോൾ ഈ ടോട്ടൽ കിച്ചണിൻ്റെ ലുക്കും ഒക്കെ ഒന്നുകൂടി ഭംഗിയായിട്ട് കിട്ടും. നമ്മൾ ഇത്രയും ഹൈറ്റിലൊരു പാർട്ടീഷനൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഈ ഹൈറ്റിൽ പോയിട്ട് വരുമ്പോൾ ടോട്ടൽ ലുക്ക് അത്ര ഒരു നമ്മളൊരു ഇതായിട്ട് കിട്ടില്ല, ഒരു ഓക്വേർഡായിട്ടുള്ള ഒരു ലുക്കിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഏതായാലും സീലിംഗ് അടിക്കുന്ന ലാഭമെന്നുള്ള ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. നിങ്ങളത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അടുത്ത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഫ്രിഡ്ജിൻ്റെ സൈസുകളാണ്. ഫ്രിഡ്ജിൻ്റെ എപ്പോഴും നമ്മൾ എപ്പോഴും നമ്മൾ അങ്ങോട്ടേക്ക് നമ്മളൊരു സജഷൻ കൊടുക്കുന്ന ഒരു കാര്യമാണ് ഫ്രിഡ്ജ് ഓപ്പൺ ആയിട്ട് വെക്കണം എന്നുള്ളത്. കാരണം ഇതിൻ്റെ കൂളിംഗ് പ്രോപ്പർ അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ കംപ്രസർ വർക്ക് ചെയ്യും, നമുക്ക് ഇത് ഇലക്ട്രിസിറ്റി ബില്ല് കൂടുകയും ചെയ്യും. അതുകൂടാണ്ട് നമ്മൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് കംപ്രസർ വർക്ക് ചെയ്യുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ടോട്ടൽ ലൈഫിനെയും ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. എന്നാൽ പലപ്പോഴും നമ്മളിപ്പോഴത്തെ ഒരു ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് എല്ലാവരും ഒരു ഒരു ഗ്യാപ്പിൽ കൊണ്ടുപോയി ഫ്രിഡ്ജ് കയറ്റുന്ന രീതിയിലുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ മിനിമം നിങ്ങൾ വീതി അഥവാ അങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്ററാണ് ഒരു ആവറേജ് ഫ്രിഡ്ജിൻ്റെ വിടുത്ത് വരിക. അപ്പോൾ ഒരു നിങ്ങൾ വെക്കുമ്പോൾ ഒരു തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ ഒരു നൂറ് സെൻറ്റിമീറ്റർ ഡിഫറൻസ് എങ്കിലും വെക്കുക. എന്നാൽ അഞ്ച് സെൻറ്റിമീറ്റർ രണ്ട് സൈഡിൽ ഗ്യാപ്പ് ഉണ്ടായി അത്രയെങ്കിലും എയർ സർക്കുലേഷൻ നടക്കും, കുറച്ച് കൂളിംഗ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ലുക്കൊന്ന് കറക്റ്റ് നല്ല വൃത്തിയിൽ കിട്ടണമെങ്കിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരിക്കൽ ഫ്രിഡ്ജ് വെക്കാതിരിക്കുക. ഈ സ്റ്റാർട്ടിങ്ങിൽ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ ഡെപ്ത് ഒരു ഏകദേശം എൺപത് സെൻറ്റിമീറ്റർ മുതൽ എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വഴിക്ക് കൂടി ഇങ്ങനെ ഇറങ്ങുന്നതാണെങ്കിൽ ഇവിടെ ഒരു ഒരു ലോഡ്ജിലൊക്കെ കൂടിയൊക്കെ ഒരു പാസ് ചെയ്യുന്ന ഫീൽ കിട്ടും. അതേസമയത്ത് നമ്മളിവിടെ അടിക്കുന്നത് ഒരു ഡെപ്ത് കുറഞ്ഞിട്ടുള്ള ഒരു ടോളി യൂണിറ്റ്, അതായത് ഈ ഡെപ്ത് എടുക്കാൻ പാടില്ല, ഒരു ഒരു ഫീറ്റ് വരുന്ന ഒരു ടോളി യൂണിറ്റ് അടിക്കും. ആ ടോളി യൂണിറ്റ് അടിച്ചിട്ട് ഇവിടെ ഒരു ഫ്രിഡ്ജ് വരുന്നതാണെങ്കിൽ നമുക്ക് ആ ഒരു ഫീൽ കുറച്ചൊന്ന് പോയി കിട്ടിയും നമുക്ക് കുറച്ചുകൂടി കാണാനൊരു ഭംഗിയുണ്ടാവുകയും ചെയ്യും. ഇതിൽ നമ്മൾ ടോളി യൂണിറ്റുകളൊക്കെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്, കുറച്ചൊന്ന് കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഒരു പുഷ് മാഗ്നറ്റും കൊടുത്തു. നമ്മൾ പന്ത്രണ്ട് എം എമ്മിൻ്റെ ബോർഡ് വെച്ചിട്ട് അത് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തും പെയിൻറ്റ് അടിക്കേണ്ടതാണ്. കംപ്ലീറ്റ് പുഷ് മാഗ്നറ്റ് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലോക്ക് നമ്മൾ ലോക്കാക്കിയിട്ട് ചെയ്തിട്ട് ഹാൻഡിൽ എവിടെയും ചെയ്യുന്നില്ല, പുഷ് മാഗ്നറ്റാണ്. കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളത് കേട്ടോ, നമ്മളെ പഴയ മോഡലല്ല, കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള പുഷ് മാഗ്നറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ സ്റ്റീലിൽ വരുന്ന ജി ഐ കോട്ടിങ് വരുന്നത്, അങ്ങനെ ക്രോമിയം കോട്ടിങ് വരുന്നതൊക്കെയുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ Hood ആൻഡ് Hob, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇതിൻ്റെ ഹൈറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. മിനിമം നമ്മൾ ഈ പോട്ടുമായിട്ട് ഒരു സിക്സ്റ്റി സെൻറ്റിമീറ്ററിന് ഗ്യാപ്പ് കിട്ടണം. അപ്പോൾ ആ രീതിയിലായിരിക്കണം ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിപ്പോൾ ചെയ്യുന്ന ഫസ്റ്റ് കബോർഡിൻ്റെ വർക്ക് ചെയ്യുന്നതിന് മുന്നേ ഇത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ പ്ലാനിങ് ആക്കിയതിന് ശേഷം ഫസ്റ്റ് സെറ്റ് ചെയ്യുക. അതായത് ഈ മുകൾ വല്ല വർക്ക് ചെയ്യുന്നതിന് മുമ്പേ തന്നെ സെറ്റ് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ ഡോറാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഡോറിന്ന് നമ്മൾ ഈ ഒരു പാർട്ട് ഉണ്ടല്ലോ, ഈ പാർട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഈ രണ്ട് സ്ക്രൂ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ വുഡ് അയച്ചിട്ട് കൊണ്ടുപോയിട്ട് അഥവാ എന്തെങ്കിലും ഇതിൻ്റെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി പറ്റും. അത് നമ്മൾ ആദ്യമേ ഇത് പ്ലാൻ ചെയ്യാണ്ട് പിന്നീട് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചും കൂടി താഴ്ന്നു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ ഈ ഒരു ലെവലിലേക്കാണ് നോർമലി എല്ലാവരും ഈ വാളിലുള്ളത് അടിച്ച് പോവുക. ഇവിടുന്ന് ഒരു ഒരു സിക്സ്റ്റി സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഫ്ലോർ നോക്കുന്നത് ഒരു വൺ ഫിഫ്റ്റി സെൻറ്റിമീറ്ററൊക്കെ ഹൈറ്റിലാണ്, അഞ്ചടി ഹൈറ്റിലാണ് സെറ്റ് ചെയ്ത് പോകുക. അപ്പോൾ അങ്ങനെ പോകുകയാണെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു ലൈൻ നോക്കിയാൽ മനസ്സിലാവും ഏകദേശം ഈ ഒരു ഹൈറ്റിലെത്തും. അപ്പോൾ ആ ഒരു പ്ലാനിങ് ഇല്ലാണ്ട് പിന്നീട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഷട്ടറിലേക്ക് വരുന്ന സമയത്തേക്ക് ഷട്ടറിൽ നമ്മൾ ഈ ഒരു ഷട്ടർ ഇവിടെ കൊടുക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നമുക്ക് ഈ രണ്ട് ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ കാരണം നമുക്ക് ഇവിടെ ഒരു ഡിഷ് വാഷർ വരുന്നുണ്ട്. അപ്പോൾ ഡിഷ് വാഷർ സ്മൂത്തായിട്ട് അകത്തേക്ക് കയറണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇവർ നോക്കിയ മെഷീന് വരുന്നത് ഏകദേശം എൺപത്തി ഏഴര സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. ഏകദേശം അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ വിടുത്തും. വിടുത്ത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യാം. ഹൈറ്റിലേക്ക് വരുന്ന സമയത്തൊക്കെ നമുക്കിത് തൊണ്ണൂറിൽ ഫിനിഷ് ആവുന്ന രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് ബോർഡിൻ്റെ തിക്കും കൂടി പോകുന്ന സമയത്തേക്ക് ഏകദേശം ഒരു ഒരു ഒന്നര സെൻറ്റിമീറ്റർ ഇവിടെ ഗ്യാപ്പ് ഉണ്ടാവും, ടോപ്പിൽ ഗ്യാപ്പ് ഉണ്ടാവും. അത് അതിൻ്റെ അടിയിൽ ഈ ലെഗ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടോപ്പിൽ ടച്ച് ചെയ്യാനോ അല്ലെങ്കിൽ ഗ്യാപ്പ് കുറച്ച് കൂട്ടാനൊക്കെ പറ്റും. അപ്പോൾ അവിടെ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഡിഷ് വാഷർ വരേണ്ടത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഇങ്ങനെ പോയിട്ടുള്ളത്. പിന്നെ ഇവിടെ സിങ്കും വരുന്നുണ്ട്. സിങ്കിലേക്ക് വരുന്ന സമയത്തേക്ക് Sink നമ്മൾ നോർമലി കിച്ചൺ ചെയ്യുന്ന ഈ ഒരു ഹൈറ്റിൽ ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ ഇതിൻ്റെ മുകളിലൊരു സ്റ്റൗ വെക്കുന്നതാണെങ്കിൽ ഏകദേശം ഈ സ്റ്റൗവിൻ്റെ ഒരു ഈ ഈ ഗ്രാനൈറ്റൊക്കെ ഉൾപ്പെടെ വരുമ്പോൾ ഇത്ര വരുമെങ്കിൽ ഒരു ഒരു എട്ട് സെൻറ്റിമീറ്റർ കണക്ക് കൂട്ടിക്കോ ടോട്ടൽ. അതിൻ്റെ മുകളിലൊരു പോട്ട് ഈ ഒരു ഹൈറവും വരുന്നതാണെങ്കിൽ നമ്മൾ കൈ ഇട്ടിട്ട് ഇളക്കുമ്പോൾ ഇങ്ങനെ നെഞ്ചും ഇങ്ങനെ പൊങ്ങിയിട്ട് നെഞ്ചിൻ്റെ ഉയരത്തിൽ കൈ വെച്ചിട്ട് വരേണ്ടി വരും. അപ്പോൾ അതേ ഹൈറ്റിൽ ഇതിങ്ങനെ കണ്ടിന്യൂ ആയാൽ നമുക്ക് ബുദ്ധിമുട്ടാകുന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത് ഇവിടെ കുറച്ചത്. പക്ഷേ സിങ്കിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, സിങ്കിലേക്ക് നമ്മൾ കുഴിയായിട്ടാണ് പോകുന്നത്, നമ്മൾ മുകളിലേക്കൊന്നും വരുന്നില്ല. അപ്പോൾ കുഴി നമ്മൾ കൈ ഇങ്ങനെ താഴോട്ടേക്ക് ഇട്ടിട്ടാണ് ഇത് കഴുകുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഹൈറ്റ് ഒരേ ലെവലിൽ അതുപോലെ കുറച്ച് വെച്ചാൽ നമ്മൾ ഇങ്ങനെ നിന്നിട്ട് കഴുകേണ്ടി വരും, ചെറിയൊരു ബെൻഡ് വരും. അപ്പോൾ അത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പെയിൻഫുള്ളായി മാറിയും ഭയങ്കര മടുപ്പുണ്ടാക്കുകയും ചെയ്യും. അതൊക്കെ കാരണം നമ്മൾ ഇങ്ങനെ രണ്ട് ഹൈറ്റിലുള്ളത്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഈ ഷട്ടർ നമ്മളവിടെ കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് ഹൈറ്റ് ഉള്ളത് പെട്ടെന്ന് മനസ്സിലാവാതിരിക്കാനാണ്. അപ്പോൾ ഒരു കോർണറിൽ ഈ ഒരു ഷട്ടർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഈ പെയിൻറ്റൊക്കെ സിംഗിൾ കളറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെയൊക്കെ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസൊക്കെ വരാനുണ്ട്. ഗ്രാനൈറ്റ് അല്ല, ഇവിടെ കോഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പീസൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലുക്കിലങ്ങ് മെർജായിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ ഒരു കോർണറും ഇത് രണ്ടും രണ്ടും അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല. അതായത് നമ്മളിത് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു കോർണറിന് ചെയ്യാണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ തന്നെ ഒരു സ്റ്റെപ്പായിട്ട് വരികയും ബോറാവുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ തന്നെ വർക്ക് ഏരിയയിൽ വരുന്ന സമയത്തൊക്കെ നമ്മളിപ്പോൾ അങ്ങനെയാവുന്നു വരുന്നത്. അപ്പോൾ നമ്മൾ തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൽ മാർക്ക് ചെയ്തിട്ട് സിങ്കിൻ്റെ ഇവിടെ മാർക്ക് ചെയ്ത് സെറ്റാക്കിയതായിരുന്നു. അപ്പോൾ ഇവർക്ക് പിന്നെ ഒരു ഡൗട്ട്, രണ്ടും ഒരേ ഹൈറ്റ് ആക്കി കഴിഞ്ഞാൽ അഥവാ ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് അഞ്ച് സെൻറ്റിമീറ്റർ താത്തിയിട്ട് എയ്റ്റി ഫൈവിൽ ഇതിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്തതായിരുന്നു, ഹൈറ്റ് പിന്നീട് കുറയ്ക്കേണ്ടത്. കാരണം ഇവിടെയും അങ്ങനെ വരുമ്പോൾ വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്. വാഷിംഗ് മെഷീൻ വരുന്ന സമയത്തൊക്കെ ഏകദേശം ഒരു എൺപത്തി ഒമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ നമുക്ക് എടുത്തേ പറ്റൂ. പിന്നെ അതേ ഹൈറ്റിൽ തന്നെ നമ്മളൊരു ബോൺ ഡ്രസ്സ് യൂണിറ്റും കൂടി കൊടുത്തു. നമുക്കിപ്പോൾ അത്യാവശ്യം അയച്ച് ഡ്രസ്സിലിടാം. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ബെഡ്ഷീറ്റും സംഭവങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും വർക്ക് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഞാൻ വേറെ തന്നെ വരാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സിങ്കിൻ്റെ സിങ്കിൻ്റെത് എപ്പോഴും നയൻറ്റി സെൻറ്റിമീറ്റർ കിട്ടുന്ന രീതിയിൽ മിനിമം സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാനായിരിക്കും നന്നാവുക. അതല്ലെങ്കിൽ നല്ല ഹൈറ്റ് കുറഞ്ഞ ആളാണെങ്കിൽ അവരെ ഹൈറ്റിനനുസരിച്ചിട്ട് ഇപ്പോൾ ടോട്ടൽ ഹൈറ്റിൻ്റെ പകുതി പ്ലസ് അഞ്ച് സെൻറ്റിമീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു അളവ്, ഒരു റൂളൊക്കെ ഉണ്ട്, ഒരു തമ്പ് റൂളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് നോക്കിയിട്ട് നിങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിലുള്ളതുണ്ടാവില്ലേ, അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക, അതിൻ്റെ ഹൈറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് നോക്കുക, അതൊക്കെ ചെയ്തിട്ട് ഒന്ന് ഫൈനലൈസ് ചെയ്തിട്ട് മാത്രം സെറ്റ് ചെയ്യുക, ആയിരിക്കും കുറച്ചുകൂടെ നന്നാവുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഹൈറ്റ് വരുമ്പോൾ മിനിമം ഒരു one fifty one ten height വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഈ Breakfast counter ഇവർ വേണ്ടാന്ന് പറയും, വീട്ടിൽ ഇവർക്ക് ആവശ്യമില്ലാന്ന് പറഞ്ഞിട്ടായിരുന്നു. പിന്നെ നമ്മളങ്ങോട്ടേക്ക് നിർബന്ധിച്ചിട്ട് ഇപ്പോൾ ചെയ്യിച്ചത്. കാരണം ശരിക്കും ആ ഒരു കിച്ചണിൻ്റെ ലുക്ക് നന്നേ ഇല്ലാണ്ടായി പോകും. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുന്ന സമയത്തേക്ക് തീരെ ഒരു ലുക്ക് ഇല്ലാണ്ടായി പോകും. കാരണം ഇത് ഒരു അറുപത് സെൻറ്റിമീറ്റർ മാത്രം വരുമ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ട് ഗ്ലാ ഇതിന് ഒരു ഗ്ലാസ് ഡോറാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേ രീതിയിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് Breakfast counter ഇങ്ങനെ താഴോട്ടേക്ക് അടിച്ച് പോകും. ഫുള്ള് ഇങ്ങനെ മടക്കിയിട്ട് ഈ ഭാഗം ഉൾപ്പെടെ കോഡ്സ് വരുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്യുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് വന്ന് നമ്മൾ വീണ്ടും സീലിങ്ങിലേക്ക് തന്നെ പോവാം. സീലിങ്ങിലാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. False ceiling അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു ഗുണം എന്ന് പറയുന്നത് നമ്മൾ സീലിങ്ങിൽ നിന്ന് കുറച്ചുകൂടി നമ്മൾ താഴ്ന്ന് കിടക്കുന്നിടത്തോളം വലിയ ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ലൂമിനസ് കുറച്ച് കുറഞ്ഞത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ റിച്ച് ലുക്കിൽ നമുക്ക് അതിൻ്റെ ഒരു ന്യൂട്രൽ വൈറ്റ് കളറൊക്കെ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഒരു റിച്ച് ലുക്കിൽ കിച്ചൺ കാണാൻ പറ്റും. പിന്നെ ഇതിൽ നിങ്ങളിങ്ങനെ സീലിംഗ് അടിക്കാണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ബേ വിൻഡോൻ്റെ വീഡിയോ കണ്ടതിൽ പറഞ്ഞ അതേ പ്രശ്നം ഇതിനും ഉണ്ടാവും. ഇവിടെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്, ലൈറ്റിനിട്ട് വെച്ചാൽ ഇതും കൺസീൽഡ് ലൈറ്റ് സീലിംഗ് അടിക്കാണ്ട രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ വന്ന് എൺപത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടുന്ന് ഒരു മുപ്പത് സെൻറ്റിമീറ്റർ കട്ടായി പോയി.
ഈ ഇത്രയും എടുത്ത് അവർ ശ്രദ്ധിക്കാണ്ടാണ് സീലിങ്ങിൽ ലൈറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഇപ്പോൾ ഇപ്പോൾ നമുക്ക് മനസ്സിലാവില്ല, ലൈ ഇതിൻ്റെ ബൾബും ലൈറ്റും ഇപ്പോൾ ഹാങ് ലൈറ്റൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് അകലത്തിലൊക്കെ ആയിട്ട് സെറ്റായി പോകും. പക്ഷേ അത് False ceiling അടിക്കുന്നത് നമുക്ക് ആ പ്രശ്നം വരുന്നില്ല. നമുക്കിപ്പോൾ അഥവാ ഒരു ലൈറ്റിന് വേണ്ടിയിട്ട് ഒരു പോയിന്റ് ഇട്ടാൽ പോലും നമുക്ക് അവിടെ നിന്ന് മാറ്റണം തോന്നിക്കഴിഞ്ഞാൽ കുറച്ചിപ്പുറം ഹോളിട്ടിട്ട് വയറിങ്ങോട്ടേക്ക് വലിക്കും, ആ ഭാഗം ഒന്ന് പുട്ടിയിട്ട് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് സോൾവ് ആക്കാൻ പറ്റും. ഇത്രയൊക്കെയാണ് ഫോൾസ് സീലിങ്ങിനെ പറ്റി പറയാനുള്ളത്. False ceiling അടിക്കുന്നത് ഒരു കണക്കിന് ലാഭമാണ്. രണ്ട് മൂന്ന് തരത്തിൽ നിങ്ങൾക്ക് ലാഭമാണെന്നുള്ള കാര്യം മനസ്സിലായി വിചാരിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള വീഡിയോ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയം വീണ്ടും കാണാം. Thanks for watching. Signing out.